കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയെ കരിങ്കൊടി കാണിക്കാൻ യൂത്ത് കോൺഗ്രസ്സുകാർ തീരുമാനിച്ചു. കരിങ്കൊടി കാണിക്കുന്നത് ഇപ്പോൾ ഒരു ആചാരമാണല്ലോ. അങ്ങനെ പാലക്കാട് നിന്ന് Nemara യിലേക്ക് പോകുന്ന വഴി വിത്തനശ്ശേരിയിൽ വെച്ച വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ കരിങ്കൊടി കാണിച്ചു എന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നു. പക്ഷെ അവർ മാധ്യമങ്ങൾക്കായി നൽകിയ വീഡിയോയിൽ വിദ്യാഭ്യാസ മന്ത്രിയും പോയി, ഒപ്പം വന്ന എം എൽ എയും പോയി. പിന്നെ ആരെ കാണിച്ചു എന്ന് ചോദിച്ചാൽ കരിങ്കൊടി കാണിക്കുന്നവരെ പിടിച്ചു കൊണ്ടുപോകാൻ എത്തിയ പോലീസുകാരെ കാണിച്ചു. അവർ അവരുടെ പണി കൃത്യമായി ചെയ്യുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ്സുകാർ പറയുന്നത് പോലെ മന്ത്രിയെ കരിങ്കൊടി കാണിച്ചെങ്കിൽ എവിടെ വീഡിയോ? എവിടെ പരിപാടി അവതരിപ്പിച്ചാലും യൂത്ത് കോൺഗ്രസ്സുകാരുടെ അവസ്ഥ ഇപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി അടുത്ത തവണ ഈ പണിക്കിറങ്ങുമ്പോൾ ആംബിയർ ഉള്ള ഒരു ക്യാമറമാനെ കരുതണം, അല്ലെങ്കിൽ ഇതുപോലെ സംഭവിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഈ പണി ചെയ്യരുത്. എന്തായാലും ഈ പണിക്കിറങ്ങിയ യൂത്ത് കോൺഗ്രസ്സുകാരെ ഒന്ന് കാണിച്ചേക്കാം. ഇതിൽ രണ്ടു പേരെ നേരത്തെ പൊക്കിയതാണ്. ഇങ്ങനെയെങ്കിലും ഇവരെ കാണിച്ചില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല. അവർക്കൊരു മൈലേജ്, അത്ര തന്നെ.